ചെയ്തോ?
വാ.
അണ്ണാ അണ്ണാ
ഞാൻ ഒരു മലയാളി എന്ന് പറഞ്ഞിട്ട് ഏതോ ബംഗാളി വണ്ടി പിടിച്ചു കിടക്കണം അവിടെ.
ആ ഇത് ഇത് ഇവിടെ ഇവിടെ ഇവിടെ
അണ്ണാ അണ്ണാ അത്
ഓ ഇതാ ഇവനാണത്.
വണ്ടി നമ്മ പയ്യൻ ഇതാണ് ആള്, ഇതാണ് ആള്.
ആ അണ്ണാ ഞാനാ സിംഗം സിംഗം അണ്ണാ അണ്ണാ
സിംഗ ഞാൻ പെട്ടെന്ന് മറ്റേ അവനെ ബംഗാളിയാണെന്ന് വിചാരിച്ചിട്ടാ. ഞാനൊരു മലയാളി എന്നൊക്കെ പറഞ്ഞ അവൻ മറ്റേ നിന്ന് കോരാണ്.
ആ അണ്ണാ അതെ പണിക്കാരനാ, നമ്മുടെ സൈറ്റിലെ പണിയാണ് അണ്ണാ.
ഓ നിനക്കെന്താ പറ്റി?
ജീവിക്കണ്ടേ അണ്ണാ, പഴയ പോലെ അല്ലല്ലേ അണ്ണാ. ജോലി ജോലി ചെയ്ത് ആകെ അണ്ണാ ട്രാക്ടറൊക്കെ ഓടിച്ച് തുരുമ്പല്ലേ അണ്ണാ, ആകെ പ്രശ്നമാണ്. പിന്നെ ജീവിക്കാൻ വേണ്ടി പിന്നെ അണ്ണാ ജീവിക്കാൻ വേണ്ടി ദാ രണ്ട് പ- അമ്മണീനെ ജാനകി മേടിച്ചിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്.
കണ്ണൊക്കെ പോയാ നിന്റെ?
അറിയോ അണ്ണന്?
എന്തേ എന്തേ അമ്മിണിയും ജാനകി എന്ത്?
ഇവിടെ അമ്മണി ജാനകി എവിടെ?
ഇതുകൊണ്ട് ദേ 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 ദാ നോക്ക്
ഓ
പശുക്കളാ.
അണ്ണാ, അങ്ങനെ പോരുത്, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
അമ്മിണിയും ജാ അമ്മിണി ആ അമ്മിണി ഓ
വാസു, എനിക്കൊരു ആഗ്രഹമുണ്ട് വാസു, എനിക്ക് പശുവിന്റെ അകിടി പിടിച്ചിട്ടില്ല, ഒന്ന് ഞാൻ പിടിച്ചോട്ടെ?
ജാ- ജാനകി ജാ- ജാനകി അണ്ണാ കുത്ത് അണ്ണാ കുത്ത് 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 കുത്ത്.
കുത്തു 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 മാറി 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 അങ്ങനെ പിടിച്ച മോന്തക്ക് ചവിട്ട് കേട്ടാ.
അണ്ണാ അണ്ണാ ഇനിയുള്ള ഇനി അങ്ങോട്ട് നമുക്ക് ഈ ടർഫൊന്നും ഇല്ലാത്തോണ്ട് അണ്ണാ അറിയാലോ, പണ്ടൊക്കെ എന്ന് വെച്ചാ വൈറ്റ് വാഷും ഒക്കെ ചെയ്താ ജീവിച്ചോണ്ടിരുന്നെ.
തുടുത്തിരിക്കുന്നു വാസു, തുടുത്തിരിക്കുന്നു.
അണ്ണാ ക- അണ്ണാ
അയ്യോ
പാല് കറന്നിട്ടില്ല, പാല് കറന്നിട്ടില്ല.
കറവ ആ അമ്മണി ഇങ്ങോട്ട് വന്ന്, അമ്മണി ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്ന്, അമ്മണി കുട്ടി, അമ്മണി വാ.
നല്ല ചവിട്ടും കിട്ടും.
മലയാളം പശുവാണാ?
വാ വാ അമ്മണി, ഓ അമ്മണി ഇങ്ങോട്ട് വാ.
ദേ വരുന്നടാ
മലയാളം പറയുന്ന പശു അത്.
നോക്ക് അണ്ണാ, കറ പറ്റിയോ നോക്ക്. വാ അമ്മണി ഇങ്ങ്. ഞാൻ കറ പറ്റിയോ നോക്കാം അണ്ണാ.
അൻസൺ.
കറ പറ്റുന്ന പെട്രോൾ ടാങ്ക് അടിച്ച് ചവിട്ടി പിടിച്ചൊക്കെ വരുന്നു.
അണ്ണാ അത് ഈ പ്ലാസ്റ്റിക് മലിനീകരണമല്ലേ അണ്ണാ, എന്ത് ചെയ്യാനാ?
സത്യം സത്യം. ഒയ്യോ സത്യം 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 കേട്ടാ. ഇതാ ഇപ്പൊ
കറവ
അമ്മണി,
ഇവിടുത്തെ നമ്മുടെ
ഏട്ടാ.
അമ്മണി സരക്കണ്ണാനൊന്ന് പിടിച്ചോട്ടെ അമ്മണി.
അണ്ണാ
നോവിക്കാ.
എന്താടാ നിനക്ക്?
പശു പശുവിന്റെ അടുത്ത് ചോദിച്ചിട്ട് പെർമിഷൻ മേടിച്ച് മേടിക്കുന്നത് തെറ്റില്ലല്ലോ.
എടാ നാണക്കേട് കേട്ടോ സരക്ക്, ഭയങ്കര നാണക്കേടാ, ഭയങ്കര നാണക്കേടാ.
എന്തോ അണ്ണാ, ഞാൻ പിടിച്ചുതരാ.
പശു
വാ അമ്മണി തൊഴുത്തി വാ, തൊ- ഇതിലൊരു ഇതില് ഇതില് ഇതില്
വാസു വാസു എന്നും കുടിക്കുന്ന പാല് പിന്നെ എങ്ങനെ വരുന്നതാണ് വാസുവിന്റെ വിചാരം.
എടാ ആൾക്കാർ
അണ്ണാ നല്ല
അണ്ണാ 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 അണ്ണാ
ഓരോന്ന് പറഞ്ഞുണ്ടാക്കും.
പഴുത്ത പംകിൻ,
അണ്ണാ നമ്മുടെ പണിക്കാരൻ അണ്ണാ, പണിക്കാരൻ പണിക്കാരൻ അണ്ണാ പറ മോനെ, പറ പറ.
ഓ ഓ ഹലോ.
നല്ല പഴുത്ത പംകിൻ
ഓ
നമ്മുടെ പാ- പാടത്തെ അണ്ണാ, പാടത്തെ പാടത്തെ
അമ്പത്തൂരണ്ണന്റെ പാടത്തുണ്ടായത്.
ഓ ഓ പാടത്തുണ്ടായതല്ല. വണ്ടിയിലോട്ട് വെച്ചോ, വണ്ടിയിലോട്ട് വെച്ചോ, വണ്ടിയിലോട്ട് വെച്ചോ, നമ്മള് പോകുമ്പോ കൊണ്ടോ.
ആ വ- വണ്ടി കൊണ്ട് വെച്ചേട്ടോ അണ്ണാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉത്തരവാദിത്തമുള്ള പണിക്കാരനാണ്, പാല് ഇറക്കും, അതിന്റെ ചാണകം കോരും.
ഓ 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
എന്നാ ലാഭം അണ്ണാ, ഫുള്ള് ലാഭമാണ് ഇപ്പൊ. പഴയ പോലെ ജീവിക്കാൻ വ- ആ പറയണ്ണ
അമ്പത്തോരെ സത്യം പറ, അമ്മടിയെ കയറി പിടിച്ചിട്ട് അമ്മടി ചവിട്ടി ചെയ്തില്ല.
അണ്ണാ അണ്ണാ പെണ്ണില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കരുത്.
ഇതാ ജി ടി ആർ ആണോ? അല്ലല്ലല്ല ഗൈസ്, ഇതാണ് സിറ്റിയിലെ കോമൺ ജി ടി ആർ. മനസ്സിലായേ? ഇതല്ല ആ സാധനം, ഇതല്ല ആ സാധനം. കണ്ട ഇവന്റെ ഒക്കെ വണ്ടി ഉണ്ട്, എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. കണ്ട ഇതിനാ മോഡൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തുവായിരുന്നു ആ സാധനം? എന്തുവായിരുന്നു? ആന്റി ലാഗോ?
ഇല്ല ഇല്ല ഇല്ല, ഇതല്ല വണ്ടി, ഇതല്ല വണ്ടി, ഇതല്ല വണ്ടി, ഇത് നോർമലാ അത്.
അത് അത് വല്ലാത്ത പ്രശ്നമാണ് കേട്ടാ, വല്ലാത്ത പ്രശ്നമാണ് അമ്പത്തൂര്.
അല്ല അങ്ങനെ അത്
അതാ
അമ്പത്തൂര് പറഞ്ഞേട്ടാ,
ആ
ആ
ഇത് ഈ കഥ ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. പണ്ട് പണ്ട് കൃഷ്ണനൊക്കെ അമ്മിഞ്ഞേല് വായ വെച്ച് കുടിച്ചിട്ടുണ്ടെന്നൊക്കെ എന്തൊക്കെയാ പറയുന്നത് ഇപ്പൊ.
ആ പശുവിന്റെ അണ്ണാ കേട്ടിട്ടില്ല അണ്ണാ, കഥ കേട്ടിട്ടില്ല.
ആ അത് ഞാൻ അത് ഞാനും കേട്ടിട്ടുണ്ട്, അത് ഞാനും കേട്ടിട്ടുണ്ട്.
ദാഹിച്ചപ്പോ കൊച്ചു ആ രാധയെ കണ്ടോണ്ടിരിക്കാൻ നേരത്ത് രാധയെ കാണാതിരുന്നപ്പോ ഓടിപ്പോയി പശുവിന്റെ അമ്മുഞ്ഞെ കയറി ഒറ്റ
ആ ആണല്ലേ? അപ്പം കൃഷ്ണ അപ്പൊ പിന്നെ
ആ
ആ, അത് കുടിച്ച് കഥയുണ്ടണ്ണ, കഥയുണ്ട്.
ആ
അതുണ്ട്, അങ്ങനെ ഒരു കഥയുണ്ട്, അങ്ങനെ ഒരു കഥയുണ്ട്, അങ്ങനെ ഒരു കഥയുണ്ട്.
അങ്ങനെ എനിക്കൊക്കെ അവർക്കൊക്കെ പറ്റുമെങ്കിൽ നമുക്കും പറ്റാം, കുഴപ്പമൊന്നുമില്ല.
സ്വരക്കെ
അല്ല അ- അ- അല്ല അങ്ങനെ ഞാൻ ചെയ്യുമെന്നല്ല പറഞ്ഞത്, അത് തെറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്നാ തൊഴുത്തി കെട്ടിക്കോട്ടെ. വാ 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 അമ്മണി ജാനകി വാ വാ ഇങ്ങോട്ട് നടാ.
എന്താണ് ബ്രോ, ഞാൻ മോശമായിട്ട് പറഞ്ഞതല്ല.
ഏ, നീ ഇവരെ നമ്മൾ ഇവരെ കാണാതെ പൈസ മേടിക്കാല്ലേ?
അല്ലല്ല അണ്ണാ, ഇത് അണ്ണാ
എന്താ സംഭവം?
ഇവ പശുവിനെ കാണിച്ച് നമ്മളെതിരെ ഇവിടെ ഇട്ടു ഇവിടെ.
ഒരു ചോദിച്ചാൽ നമ്മുടെ അറിവിൽ ഫയലുണ്ടെന്നും ബാക്ക്.
അല്ലല്ലല്ല അണ്ണാ, ഇതൊന്ന് ഒതുക്കട്ടെ അണ്ണാ പ്ലീസ്, കഷ്ടമാണ് ജീവിക്കണ്ട അണ്ണാ.
ആ കെട്ട് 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 സൈഡിൽ കൊണ്ട് കെട്ട്.
വാ വാ അമ്മണി വാ വാ പോ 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 നട.
എന്താ സംഭവം?
ഓ, ഇവ അസൽ തൊ- ഇവ ഇവ തൊഴുത്ത് തന്നെ കേട്ടോ അവന്റെ ജീവിതം.
എടാ ഇതല്ലേ
നോക്കിയാണ്
സരക്ക്, ഇതേത് സാധനം?
ഇത് വണ്ടി,
ഇതേത് വണ്ടി? ഇത്
ഏത് ഈ വണ്ടിയാ? ചോദിക്കാം അവനടുത്ത് ചോദിക്കാം. ഡേ ഡേ ബ്രോ, ഈ വണ്ടി ഏതാണ്? ഈ വണ്ടി ഏതാണ് ബ്രോ?
ഹലോ,
ബ്രോ ഈ വണ്ടി ഏതാണ്?
വണ്ടിയോ?
ആ
എന്റെ പേരെന്താ?
ഏ ബ്രോയുടെ വണ്ടി.
റീമസോ അങ്ങനെ എന്തോ പേര്.
അല്ലല്ല, ഇതല്ല ഇതല്ല
ബ്രോ ഇത് സ്വന്തം വണ്ടിയല്ലേ?
ഞാനത് എന്റെ വണ്ടിയാ.
ഇതല്ല ഇതല്ല.
ആ ബ്രോയുടെ പേരെന്തിനാണ്?
ഹലോ,
ഹലോ, ആ ബ്രോ സ്റ്റീഫനാണേ.
ആ പറഞ്ഞോ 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 ബ്രോ.
അതായത് നേരത്തെ വിളിച്ചായിരുന്നു നമ്മള്. ആ ആ, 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 ആ.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എസ് ആർ
ഓ ബ്രോ, ഒന്ന് സംസാരിക്കണമായിരുന്നു.
നമ്മളൊരു ചെറിയൊരു പരിപാടി നിൽക്കുക, ഇത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റിനകത്ത് തിരിച്ചു വിളിക്കാം.
ഓ ഓ ധാരാളം ധാരാളം ധാരാളം.
ഓക്കെ ശരി
Okay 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 okay.
ഗ്യാങ്ഡ്രസ് കാണാൻ പറ്റി
അച്ഛന്റെ
അണ്ണാ ഞാൻ
കഴിഞ്ഞാൽ മോശമാവും.
പേരെന്നാ?
പറഞ്ഞുതരാം. ഇങ്ങ അണ്ണാ ഇവിടെ വന്നിട്ട്
തോക്കൊന്ന് മാറ്റി കേട്ടോ, പക്ഷെ പേടിക്കണ്ട.
ബ്രോയോ?
ഞാൻ ഞാൻ
ഹലോ,
ആ ഹലോ,
ആദ്യമേ കാണിച്ചു തരാം
ബ്രോയുടെ പേരെന്നാ?
എൻ്റെ പേര് പരന്തുവാസ്, പരന്തുവാസ്.
ജാനകി. ആ അണ്ണാ ഇങ്ങനെ നിന്നിട്ട്
ഓ ഓ ടി വി ആണോ?
അതെ അതെ, T V T V.
അതിന്റെ കിങ്ങാമണി
Okay okay.
പിടിക്കുന്ന എങ്ങനെയാ?
ഇവിടെ എന്തെന്നാ
കസ്റ്റം
ആ നമ്മുടെ പയ്യനാണ് അമ്പ അമ്പത്തൂര്, അമ്പത്തൂരെ.
എന്നെ അറിയോ?
കസ്റ്റം ആ കസ്റ്റം ഡി എ.
ആ ഇപ്പുറമുള്ളവനറിയോ?
ഇപ്പുറമുള്ളവനെ അറിഞ്ഞൂടാ.
കരയല്ലേ ജാനകി, കരയല്ലേ. ആ ജാനകി കരയല്ലേ
ആ ഓക്കെ ഓക്കെ.
ആ
ജാനകി.
ഇവരെന്താ കാണിക്കണേ?
ആ ഒരു മിനിറ്റ്,
ആ കരയാതെ ജാനകി.
എന്തത്?
അല്ല അണ്ണാ പാല് പാലിറക്കം.
എടാ പശുവിന്, എടാ പശുവിടെ ഒന്നും ലീക്ക് ചെയ്യിക്കില്ലേ?
അല്ല അല്ല പാലിറക്കം. പിന്നെ പശുവിനെ എന്തിനാ അടിക്കുന്നത് അണ്ണാ?
എടാ നീ എന്തുവാടാ ഫോട്ടോ എടുത്ത് ലീക്ക് ചെയ്യില്ലടാ, അത് പാവടാ.
Custom D A P A P A. അണ്ണന് മറക്കണോ അണ്ണാ?
എനിക്ക് ഇറക്കണ്ട, എനിക്ക് ഇറക്കണ്ട, എനിക്ക് ഇറക്കണ്ട.
എന്നാ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം അണ്ണാ.
സരക്ക് ഉടുപ്പൊക്കെ ഊരി ഇറങ്ങിയത്
ഓ പിന്നല്ലാണ്ട്
എന്ത് ചെയ്യാനാ? ഹീറോ, നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് ഫുൾ സ്റ്റോറി ഉണ്ട്. ജോക്കിയുടെ അൺടോൾഡ് പാസ്റ്റ് ഒക്കെ കണക്ട് ചെയ്ത് കിടില ഒരു മാസ് ഐറ്റം. ഒന്ന് സ്റ്റോറി കേൾക്കുമോ, നിങ്ങൾക്ക് ഇഷ്ടമാകും. ബ്രോ നമ്മളിപ്പോ ഓൾറെഡി ഒരെണ്ണം ചെയ്തോണ്ടിരിക്കുക, അത് ചെയ്യാം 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 ബ്രോ, പറഞ്ഞാൽ മതി. ഡിസ്കോർഡിൽ നമുക്ക് ചെയ്യാം, ഡിസ്കോർഡിൽ ഇതാ.
തൊഴുവണ്ട, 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 അണ്ണാ തൊഴുവൊന്നും വേണ്ട.
മോഡറേറ്റേഴ്സിനെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോ?
നമ്മളെ ജാനകി പിരിച്ചോ, ധൈര്യമായിട്ട് കയ്യച്ചോ.
ഇവിടുത്തെ പണിക്കാരടാ.
ആ
കറ എടുത്ത അണ്ണ.
ആ കഴിഞ്ഞോ നിന്റെ പിടിമോഹം കഴിഞ്ഞോ? ശബ്ദമില്ല കേട്ടോ സരക്കെ.
പിടി കിട്ടിയില്ല, പിടി കിട്ടിയില്ല. അത് എടാ
അണ്ണാ
അത് തൊഴുക്കി മാറിക്ക്.
അമ്പത്തൂരെ കറക്റ്റ് പറഞ്ഞാടാ.
അണ്ണാ കസ്റ്റം ഡി എ പി അടിച്ചാ മതി സെർച്ച്.
ആ
പാല് കറക്കാനൊക്കെ കൊതിന്ന് പറഞ്ഞാ എന്തൊരു കഷ്ടമെന്ന് പറയണേ.
ആ അണ്ണാ അതിന് ചേർന്ന് ചേർന്ന് നിന്ന് വലി, ഇങ്ങനല്ല അണ്ണാ. അതിന്റെ അതിന്റെ അമ്മിണീനെ വിളി. ആദ്യം ഇച്ചിരി വെള്ളം തളിക്കണം, കുറച്ച് വെള്ളത്തിൽ.
അമ്മണി വിളി.
അമ്മിണി ജാനകി നിന്ന് കൊടുത്തേ. ആ ഫ്രണ്ടിലോട്ട്.
ആ അമ്മണി പയ്യെ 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 രണ്ട് ലിറ്റർ കറന്നിട്ട് എണ്ണം പൊക്കോളാം.
ആ ആ
സരക്കണ്ണനാണ് അണ്ണ, ആദ്യമായിട്ടാണ് അണ്ണ, ആദ്യമായിട്ടാണ് ഒരു അണ്ണ ഇത്
അണ്ണ കരയുന്ന അണ്ണ കരയുന്ന അണ്ണ കരയുന്ന. പയ്യെ പിടി പയ്യെ പിടി പയ്യെ പിടി പയ്യെ പിടി
അയ്യോ, എന്നെ കുത്തി.
അണ്ണ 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 അകിടി പിടിച്ചിട്ടില്ലാത്തതിന്റെ കുഴപ്പമോട് ഇപ്പൊ വിടാം.
അണ്ണ പയ്യെ പിടി അണ്ണ പയ്യെ പിടിക്കേ വേദനിക്ക്.
അമ്മണി ചുരത്തമ്മണി ചുരത്ത് അമ്മണി
എടാ
എന്താ സരക്കെ നിനക്ക്?
അമ്മണി ചുരത്തുന്നില്ല.
എടാ ചേ-
ചെലപ്പോ
ഇത്
അതിന് വിടി ചേട്ടാ, അത് അതിന് വേ- അതിന് വേനെടുക്കണു ചേട്ടാ.
അണ്ണ മാറണ അണ്ണ ചാണ അണ്ണ ചാണകം കിടക്കുന്ന അണ്ണ വാസണ്ണ
അത്
ഞാൻ വിട്ട് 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 വിട്ട്
മാറി മാറി ചാണ ചാണ ചാണ
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
വിട്ട് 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 മതിടാ മതിറ മതിറ. വേനെടുക്കുന്നു വേനെടുക്കുന്നു വേനെടുക്കുന്നു, എനിക്കത്
അണ്ണാ അതാ ഞാൻ
ഓ ഓ
പറ്റുന്നില്ല. ഒരാളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള പാലെനിക്ക് വേണ്ട
നമ്മളെ ഇതാ നട്ട ചെടിയൊക്കെ ആണ് ഇവിടെ ഇപ്പോൾ അണ്ണ.
അല്ലേ?
ആ
പാ ഒരു ഒരാളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള പാല് നമ്മൾ ഒരിക്കലും എടുക്കരുത്.
സത്യം സത്യം സത്യം.
വേദന ഉണ്ടെങ്കില ഇതൊക്കെ ഇത് ഭയങ്കര എനർജി ആണെന്നാ നമ്മൾ കൊടുക്കുന്നതിന് പാലേണ്ടേ.
എപ്പോഴും എപ്പോഴും സന്തോ സന്തോഷത്തോടുള്ള പാല് വേണം നമ്മള്.
ഇത് വെട്ടാറായെന്ന് എനിക്ക് അറിയത്തില്ല അണ്ണാ.
സത്യം സത്യം.
നോക്കട്ടെ, ഹാർവെസ്റ്റ് ആറായടാ. അത് നമ്മുടെ കൃഷി അണ്ണാ, ഇതൊക്കെ നമ്മുടെ കൃഷി ഏരിയ ആണ് കേട്ടോ അണ്ണാ.
നോക്കട്ടെ നോക്കട്ടെ.
ഓ ഹോ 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 ഹോ
ഓ
നമ്മുടെ വിളവെടുക്കുന്നതൊക്കെ ഇവിടെയാണ്.
ഓ ഹോ ഹോ.
ഓ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടാ, കരിഞ്ഞു പോയി.
ഇതിന്റെ ഇടയിൽ കൂടെ ഇല്ലണ്ണാ, നമ്മള് വിളവെടുത്ത് വെള്ള വിളവൊക്കെ എടുത്തിട്ട് നിൽക്കുവണ്ണ.
വെള്ളമൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം ആവശ്യത്തിന്. ദേ പൈപ്പ്, വെള്ള, ഡാമോ, ഇതെന്തോ കനാലോ.
പിന്നെ എല്ലാ എല്ലാ സെറ്റപ്പ് ഉണ്ടെണ്ണ എല്ലാ സ്ഥലത്തും. നമ്മള് എല്ലാ ഏക്കറിനും എടുത്ത് ലീസിന്.
ഉം
വേറെ
നിന്റെ
എന്തായാലും കൊള്ളാം.
കുഴപ്പമൊന്നും ഇല്ലല്ലോ അണ്ണാ പഴയ പോലെ.
കണ്ണ് നിന്റെ അതൊക്കെ ഓക്കെ, നിന്റെ കണ്ണിന് കൈക്ക് എന്തിനു പറ്റിയത്?
അണ്ണാ അത് ഈ അമ്മണി പിടിച്ചപ്പോ ഒരു
അമ്മിണി ചെലുത്തിയതാ.
അപ്പൊ അമ്മണീനെ ഞാൻ തന്നെ കറക്റ്റായിട്ട് പിടിച്ചത്, നീ പിടിച്ചതായിരുന്നു കുഴപ്പം.
അതെ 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 സത്യം സത്യം സത്യം.
അണ്ണാ ആദ്യം എപ്പോഴും എപ്പോഴും ആദ്യത്തത് ശരിയാവണമെന്നില്ലല്ലോ അണ്ണാ.
അതെ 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 അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
പിടിച്ചത് അത് ശരിയായില്ല അണ്ണാ, അതുകൊണ്ട് കിട്ടിയതാ അണ്ണാ. ഞാൻ ഇത്
ഉം കൊണയടി കൊണയടി കൊറേ ആയി സാധനം ഇട്.
ആ ആ സാധനമാണ്
രണ്ട് പശുവിന്റെ അകിട് കടിച്ച് നീ അങ്ങ് ആയിരം സാധനം മുക്കാൻ നോക്കുന്ന. എടു സാധനം എടു കഴിവേറി.
I D I D I D
ഇരുന്നൂറ്റി നാപ്പത്തിരണ്ട്.
വളരെ നാച്ചുറൽ ആയിട്ട് വന്ന പയ്യന്മാരെ കണ്ട.
ആ വിളവെടുപ്പ് കുറവാണ്
ഓ രണ്ടായിരം മാവ്, രണ്ടായിരം തുളസി, അത്രേ ഉള്ളു അമ്പത്തൂര്.
ഓ വിഷയം വിഷയം. അപ്പൊ നമ്മൾ ഇരുപതിനായിരം അടുപ്പിച്ചായി,
അണ്ണാ.
ഇരുപതിനായിരം അടുപ്പിച്ചായി നമ്മള്.
ആ
ഇരുപതിനായിരം അടുപ്പിച്ച് സത്യസത്യം പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് ഇരുപതിനായിരം ആയി.
പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്.
ഇനി സിറ്റുവേഷൻ ഉള്ള എല്ലാ സാധനവും ഇനി നമുക്ക് അമ്പത്തൂര് പൈസ മതി.
അണ്ണാ പശുവിനെ ഒന്നും വിൽക്കാൻ പറയരുത്.
അയ്യോ അങ്ങനല്ല, ഇനി ഇനി അടുത്ത ഗ്രൈൻഡിങ് ടാർഗറ്റ് നമ്മുടെ പൈസയാണ്, അതാ ഉദ്ദേശിച്ചത്, മനസ്സിലായേ?
അതിന്റെ അതിന്റെ ഓ ഓ ഓ
നീ ഇത് ഒറ്റയ്ക്ക് ഗ്രൈൻഡ് ചെയ്യാനാണോ ഈ രണ്ടായിരം?
പിന്നെ അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് പണിയെടുത്തത്, പിന്നെ കുറച്ച് ഞാൻ അല്ലാതൊക്കെ സെറ്റപ്പ് ചെയ്തെണ്ണ.
ഓ
ഞാൻ ഇന്നലെ മൊത്തം പണിയെടുത്തായിരുന്നു, ഫുൾ ഫുൾ ടൈം.
നൈസ്. വിഷയം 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 വിഷയടാ വിഷയം വിഷയം വിഷയം.
ആ
Thank you അപ്പൊ thank you thank you thank you so much
ആ
ആ
thank
set set.
Anna
you so much.
കഴിഞ്ഞില്ലേ അമ്പത്തൊരു? അപ്പം
ആ പോയിക്കണ്ണ, എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട്, വെള്ളമൊക്കെ ഒഴിക്കണം ചെടിക്ക്. അണ്ണ പോയിക്കണ്ണ.
ഓ അമ്മണീനെ നോക്കോണേ, അമ്മണീനെ നോക്കോണേ, ഞാൻ ഇടയ്ക്ക് കാണാൻ വരാം.
ആ ആ ആ
Okay okay പോയിട്ട് വരാം പോയിട്ട് വരാം പോയിട്ട് വരാം.
ആ ഓക്കെ അണ്ണാ.
ഞാൻ അമ്മണിയുടെ അടുത്തൊന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ ആ മത്തങ്ങ കാറി വെച്ചായിരുന്നാ?
അണ്ണാ ആ കാര്യം വെച്ചാ അണ്ണ പിന്നെ മിൽഷേക്ക് ഇടണം പാല്.
കാർ വെച്ചിട്ടുണ്ട്, കാർ വെച്ചിട്ടുണ്ട്, മത്തങ്ങ കാറിൽ വെച്ചിട്ടുണ്ട്.
അണ്ണാ മിൽഷേക്ക് മിൽഷേക്ക് നമ്മുടെ പശുവിനെ തന്നെ മിൽഷേക്ക് തരാം, നമ്മൾ ഉണ്ടാക്കിയതാ.
ഓ പശുവിന്റെ വിളിച്ചേക്കാ. ഓ നോക്കട്ടെ നോക്കട്ടെ.
ആ കുടിച്ചു നോക്കണം, നല്ല പതഞ്ഞിരിക്കും.
ഉം.
കുടിച്ചോ, എങ്ങനെയുണ്ട്?
ഉം.
ആ കണ്ട കണ്ട കണ്ട, ഫ്രഷ് ആണ് അണ്ണാ, ഫ്രഷ് സാധനം.
ആ കൊള്ളാം കേട്ടാ. ഇത് അമ്മിണിയുടെ ആണോ മറ്റേന്റെ ആണോ?
രണ്ടും കൂടെ കലക്കിയതാ, മിക്സ് ചെയ്തതാ. കുറച്ച് വെള്ളമൊന്നും മായ ചേർക്കാത്ത പാലാണ്, മനസ്സിലാണ്.
മായമില്ലെന്ന് മനസ്സിലായി. ഇനി ഇവനിതിൽ കോൺട്രിബ്യൂഷൻ ഉണ്ടോ അതാണ് അറിയേണ്ടത്.
ഏ അവൻ ഇടയ്ക്ക് രാത്രി അമ്മുഞ്ഞ എടുത്തിട്ട് കറക്റ്റ് അളവിന് കിട്ടാൻ വേണ്ടിട്ട് അവൻ എന്താ മായം കയറ്റു എന്നൊക്കെ പറയുന്നത്.
ആ പറഞ്ഞാ മതി.
പക്ഷെ ഒരു കട്ടിയുണ്ടോ അണ്ണാ? കട്ടിയുണ്ടോ?
കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്.
ആ അപ്പൊ അവന്റെ കൈപ്പുണ്യാണ്, അവന്റെ കൈപ്പുണ്യം നല്ലേ.
കൈക്കുണ്ണ.
ആ കൈപ്പുണ്യ പുണ്യ പുണ്യ കൈപ്പുണ്യം.
ഓ കൈപ്പുണ്യം. ആ.
അണ്ണാ മലയാളത്തിൽ അതായത് സൈബ കയറി അമ്മുഞ്ഞി പിടിക്കുന്നു.